അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ മാനസയുടെ മുന്നിൽ എ സി പി അവളും സുനിലുമൊത്തുള്ള ഒരുപാട് ഫോട്ടോസ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കാണുമ്പോൾ മാനസ ആകെ പേടിച്ച് പോവുകയാണ്. എല്ലാം കണ്ടതിന് ശേഷം എ സി പി ചോദിക്കുകയാണ്, ഇതിവിടെ സുനിൽ ശർമ്മ നിന്നെ കാണാൻ എത്തിയതിനു ശേഷമുള്ള ഫോട്ടോസ് അല്ലേ? അപ്പോൾ അതേ മേഡം എന്ന് പറഞ്ഞ് സമ്മതിക്കാൻ കേട്ടോ മാനസ. വീണ്ടും എ സി പി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് സുനിൽ എവിടെയാണ് തനിക്കറിയില്ല എന്ന് പറഞ്ഞത്? അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഈ ഫോട്ടോയിലെ ഞങ്ങൾ കണ്ടുമുട്ടിയതിന്റെ അടുത്ത ദിവസം മുതലാണ് ഞങ്ങൾ അവസാനമായി കണ്ടത്. ഓക്കെ, അവസാനമായി കണ്ടത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ അവിടെ നിൽക്കുന്ന മഹേന്ദ്ര ശർമ്മയും ഭാര്യയും ഒക്കെ മാറി മാറി നോക്കുന്നുണ്ട്. ആ സമയത്ത് മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഞങ്ങളെ നോക്കണ്ട, നിനക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ അത് എ സി പിയോട് ഡയറക്റ്റായിട്ട് തന്നെ പറയാം. ഞങ്ങൾക്ക് ഞങ്ങളെ മകനെ കിട്ടണം എന്ന് തന്നെ അവർ ഉറച്ചു പറയാൻ കേട്ടോ. അപ്പോൾ എ സി പി പറയുന്നുണ്ട്, ഇവൾ പറയും സാർ, അല്ലെങ്കിൽ ഞാൻ ഇവളെ കൊണ്ട് പറയിപ്പിക്കും എന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം എ സി പി അവിടെ നിന്നും എഴുന്നേറ്റ് ആ ലാപ്ടോപ്പ് ക്ലോസ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് മാനസയുടെ അടുത്ത് പോയി നിന്ന് പറയാണ്, ഞാൻ ചോദിച്ചതിന് ഇനി മറുപടി പറയാം. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ അവസാനമായി കണ്ടത്? എന്തുകൊണ്ട് നിങ്ങൾ അതിനുശേഷം പരസ്പരം കണ്ടില്ല? അതേസമയം ജയനിർമ്മലയാകട്ടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു വനിതാ പോലീസിന്റെ സപ്പോർട്ടർ കൂടിയിട്ട് മാനസയെ ചോദ്യം ചെയ്യുന്ന സ്ഥലത്തേക്ക് ഓടിയെത്തുകയാണ്. അവിടെ ഡോറിന്റെ അരികിൽ നിൽക്കുന്ന രണ്ട് പോലീസുമാർ അവരെ കൈ കാണിച്ചുകൊണ്ട് അവിടെ തടഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദൂരെ നിന്നും ജയനിർമ്മലയും മാനസ പറയുന്നതെല്ലാം കേൾക്കാനുണ്ടായി. വീണ്ടും എ സി പി ചോദിക്കുന്നുണ്ട്, മാനസ, എനിക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കണമെന്നില്ല. സത്യം സത്യമായിട്ട് തന്നെ നിങ്ങൾ തുറന്നു പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ടേക്ക് പോകും, പറ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴും മാനസയാകട്ടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക എന്നല്ലാതെ ഒന്നും പറയുന്നില്ല. ഇത് കാണുന്ന എ സി പിക്ക് ദേഷ്യം വരികയാണ്. അവർ ആ ടേബിൾ അടിച്ചുകൊണ്ട് ചോദിക്കും, എന്താണ് ഞാൻ ചോദിച്ചത് നീ കേൾക്കുന്നില്ലേ? ഇങ്ങനെ കൂടി ആയപ്പോൾ മാനസ ഒന്നും കൂടി പേടിക്കാൻ കേട്ടോ. എന്നിട്ട് അവൾ തല ഉയർത്തി നോക്കുമ്പോൾ ജയനിർമ്മലയെ കാണുകയാണ്. അവൾ ദയനീയമായിട്ട് ആന്റിയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ശേഷം അവൾ എ സി പിയോട് പറയുന്നുണ്ട്, സുനിൽ എൻ്റെ കയ്യിൽ ഒരു ലോക്കറിന്റെ കീ തന്നിട്ടുണ്ടായിരുന്നു, ദുബായിലുള്ള ഒരു ബാങ്കിന്റെ ലോക്കറിന്റെ കീ. അപ്പോൾ എ സി പി ചോദിക്കുന്നതിന് എന്തായിരുന്നു ആ ലോക്കറിലുണ്ടായിരുന്നത് എന്നറിയാമോ? അറിയില്ല എന്ന് മാനസ പറയാണ്. പിന്നെ എന്ത് പറഞ്ഞിട്ടാണ് നിന്റെ കയ്യിൽ ആ കീ തന്നത്? അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷേ ബിസിനസ് പരമായിട്ടുള്ള എന്തൊക്കെയായിരുന്നു ആ ലോക്കറിലുണ്ടായിരുന്നത്. എന്നെ വിശ്വാസമുള്ളത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കാൻ എ സി പി. എന്നെ കാണാനായിട്ടാണ് ഇവിടെ വന്നിരുന്നത് എന്നാണ് സുനിൽ പറഞ്ഞത്. പക്ഷേ അവസാന ദിവസം അവൻ പറഞ്ഞത് മറ്റൊന്നായിരുന്നു. ആ ലോക്കറിന്റെ കീ എനിക്ക് തരണം, അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, പക്ഷേ ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞത് എന്ന് എ സി പി ചോദിക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നത് കൊണ്ടാണ് മാഡം ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നെ കാണാനല്ല വന്നത് എന്നും ആ ലോക്കറിന്റെ കീ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നും അല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അതിനെ തുടർന്ന് വഴക്കായി. അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു. പിന്നീട് അടുത്ത ദിവസം കീ കൊടുത്തതിന് ശേഷം ഗുഡ് ബൈ പറഞ്ഞു എന്ന് പറയാൻ അവൾ. അപ്പോൾ എ സി പി ചോദിക്കുകയാണ്, അതിനുശേഷം നിങ്ങൾ കണ്ടിട്ടുമില്ല, ഫോണിൽ സംസാരിച്ചിട്ടുമില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയാണ്, അതിനുശേഷം ഒരു തവണ ഞാൻ വിളിച്ചിരുന്നു, പിന്നീട് ഞാൻ സംസാരിച്ചിട്ടില്ല എന്ന് അവൾ പറയാണ്. പിന്നീട് എ സി പി പറയുന്നുണ്ട്, ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നീ വ്യക്തമായിട്ടും കൃത്യവുമായിട്ടുള്ള ഉത്തരം പറയണം.
ഓക്കെ എന്നവൾ തലകുലുക്കി സമ്മതിക്കുകയാണ്. അതിനുശേഷം സുനിലിനോട് ഫോൺ സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ, എത്ര സമയം സംസാരിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ ഒന്ന് പതറിയിട്ട് ഒന്ന് കണ്ണോടിച്ച് നോക്കുന്നതിന് പറയുന്നത് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല മാഡം. ഓക്കെ, ആ കോൾ സുനിൽ മാനസയെ വിളിച്ചതാണോ മാനസ സുനിലിനെ വിളിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും മാനസ ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എ സി പി ചോദിക്കുകയാണ്, അതെന്താ അതും തനിക്ക് ഓർമ്മയില്ലേ? അപ്പോൾ മാനസ പറയുന്നത് സുനിൽ എന്നെ വിളിച്ചതാണ് മാഡം എന്ന് പറയുമ്പോൾ നീ എന്താ കള്ളം പറയുന്നോട് എന്ന് പറഞ്ഞ് മാനസയെ ഇരിക്കുന്നിടത്തുനിന്നും കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് മുഖത്തടിക്കുകയാണ് കേട്ടോ. വീണ്ടും അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്ന സമയത്ത് പുറത്തു നിൽക്കുന്ന ജയ, മേഡം അവളെ തല്ലല്ലേ, അവളെ വെറുതെ വിട്, അവൾ ഗർഭിണിയാണ് എന്ന് വിളിച്ചു പറയാണ്. ഇത് കേൾക്കുമ്പോൾ അവർ ഷോക്കാവുകയാണ്. അപ്പോൾ മാനസയാകട്ടെ വയറിനടുത്ത് കൈ വെച്ച് പൊട്ടി കരയാണ് കേട്ടോ. ഇത് കാണുന്ന എ സി പി പറയുന്നുണ്ട് സോറി, ഇനി അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ചെയർ ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെ മാനസ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങൾ ചോദിക്കൽ അല്പം കഴിഞ്ഞിട്ടാകാം. ഇത് കേൾക്കുന്ന മാനസ പറയുന്നുണ്ട് സാരമില്ല മാഡം, മാഡം ചോദിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ മാനസയോട് അവിടെ ഇരിക്കാൻ പറയാൻ കേട്ടോ. ശേഷം എ സി പി പറയുന്നുണ്ട് സുനിലിനെ അങ്ങോട്ടേക്ക് വിളിച്ചത് മാനസയായിരുന്നു. ശേഷം നിങ്ങൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ മാനസ ആകെ ഞെട്ടിപ്പോവാണ്. ഒരിക്കൽ ഗുഡ് ബൈ പറഞ്ഞ് പിരിഞ്ഞവരാണ് നിങ്ങളെന്ന് നീ പറഞ്ഞു, പിന്നെ എന്തിനാണ് നീ അങ്ങോട്ടേക്ക് വിളിച്ച് ഇത്രയും സമയം സംസാരിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നത് എനിക്ക് സുനിലിനെ വിളിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വിളിച്ചതാണ് മാഡം. ഇത് കേൾക്കുന്ന എസ് സി പി പറയുന്നുണ്ട് ഓക്കെ, അത് സമ്മതിച്ചു. അതിനുശേഷം അൻപതോളം കോളം മാനസയുടെ ഫോണിലേക്ക് സുനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മാനസ അത് അന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടായിരുന്നു? മറിച്ച് മാനസ വിളിച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റോളം അവസാനമായിട്ട് സുനിലിനോട് സംസാരിച്ചു. അതിനുശേഷം കോൾ അറ്റൻഡ് ചെയ്തതുമില്ല. അത് എന്തായിരിക്കും, ഒരു വ്യക്തമായ കാരണമുണ്ടാകുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നത് മേഡം അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്, സോറി എന്നും കൂടി പറയാൻ അവൾ. അപ്പോൾ എ സി പറയുന്നത് ഓക്കെ മാനസ, ബാക്കിയൊക്കെ നീ കോടതിയിൽ പറഞ്ഞാൽ മതിയാകും. ഇത് കേൾക്കുമ്പോൾ മാനസ വീണ്ടും ഷോക്കാവുകയാണ്. സുനിലിന്റെ ഫോണിൽ നിന്നും അവസാനമായി വിളിച്ചത് മാനസയുടെ ഫോണിലേക്കാണ്. അതും അവനെ കാണാതാവുന്നതിന്റെ മുപ്പത് മിനിറ്റ് മുൻപ്. പിന്നീട് ഇതുവരെ സുനിലിന്റെ നമ്പർ സ്വിച്ച് ഓൺ ആയിട്ടില്ല. അതിനുശേഷം മാനസ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ സുനിൽ എവിടെ പോയി? സുനിൽ എവിടെയാണെന്നുള്ള സത്യം അറിയണമെങ്കിൽ, അല്ലെങ്കിൽ സുനിലിന് എന്താണ് സംഭവിച്ചത് എന്നറിയണമെങ്കിൽ അത് മാനസയുടെ നാവിൽ നിന്നും മറ്റൊരു സത്യം പുറത്തു വരണം. ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് നിങ്ങൾ എന്താണ് സംസാരിച്ചത് എന്ന കാര്യം. ഇതിനെല്ലാം കോടതിയിൽ മാനസ മറുപടി പറയേണ്ടി വരും എന്ന് പറയാണ്. എല്ലാം കേട്ടപ്പോൾ മാനസ ആകെ പേടിക്കാൻ കേട്ടോ. അവൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. അവസാനം എ സി പി ഇവളെ സെല്ലിലാക്കൂ എന്ന് മറ്റു ഓഫീസർമാരോട് പറയാണ്. അവരുടെ നിർദ്ദേശപ്രകാരം അവളെ പിടിച്ച് സെല്ലാക്കുകയാണ്. പിന്നീട് മഹേന്ദ്ര ശർമ്മയോട് ഭാര്യയോടൊക്കെ പോകാനും പറയാൻ കേട്ടോ. ഇതെല്ലാം കാണുന്ന ജയ ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. പിന്നീട് അവൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ഭാവനയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവളോട് മാനസയെ എ സി പി അറസ്റ്റ് ചെയ്തതും ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേൾക്കുമ്പോൾ ഭാവന ആകെ ഷോക്കാവുകയാണ്. ആന്റി വിഷമിക്കാൻ, ഞാൻ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന പോലീസ് സ്റ്റേഷനിലെത്തുകയാണ്. അങ്ങനെ ജയ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അവളെ ക്വസ്റ്റ്യൻ ചെയ്തതും ഇപ്പോൾ അവളെ സെല്ലിലാക്കിയ വിവരമൊക്കെ അറിയിക്കുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ ഭാവനയും ഒന്ന് പറയുന്നുണ്ട്, ആന്റി, ഇത് സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് നേരിട്ടുള്ള ഒരു ഓർഡറാണെങ്കിൽ ഇതിന് പിന്നിൽ വ്യക്തമായിട്ട് ആരോ ഒന്ന് കളിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് എ സി പിയെ കാണും സംസാരിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അകത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് എ സി പിയെ കാണുമ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, മാഡം, മാനസയെ അങ്ങനെ നിങ്ങൾ സെല്ലിലിടരുത്, അവൾ ഒരു തെറ്റും ചെയ്യില്ല, അവളുടെ സ്വഭാ സ്വഭാവ പ്രകൃതം അങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും എ സി പി ഒന്നിനും കൂട്ടാക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ മാനസയ്ക്ക് ഇവിടെ ഒരു പ്രശ്നമുണ്ടാകില്ല. ഒരു ഗർഭിണിക്ക് നൽകാവുന്ന എല്ലാ പരിഗണനയും അവൾക്ക് ഇവിടെ കിട്ടും. അവൾ തെറ്റുകാരിയാണോ അല്ലേ എന്ന് കോടതി പറയട്ടെ. വേണ്ട തെളിവുകളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മാഡം, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇനി ഈ കേസിൽ നിന്നും അവളെ ഊരാൻ വേണ്ടി എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, എനിക്ക് കൂടുതലൊന്നും ചെയ്യാനാവില്ല, പക്ഷേ ഇത് അല്പം സീരിയസ് ആയ കേസാണ്. കാരണം ആ മഹേന്ദ്ര ശർമ്മയും ഭാര്യയും ഇതിൽ നിന്നും പിന്തിരിഞ്ഞാൽ മാത്രമേ ഈ കേസിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയാണ്. എന്നിട്ട് അവർ അവിടെ നിന്നും പോവാണ് കേട്ടോ. ശേഷം ജയ ഭാവനയോട് പറയുന്നുണ്ട്, മോളെ, ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നീ സൂര്യയെ വിളിച്ചില്ലേ, അവൻ എപ്പോഴാ എത്തുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റി വിഷമിക്കാതെ, സൂര്യ ഇപ്പോൾ ഇവിടെ എത്തും, ഒരിടം വരെ പോയതാണ്. എന്തായാലും ഇനി എന്ത് ചെയ്യും? അപ്പോൾ ജയ പറയുന്നുണ്ട്, മോളോട് ഞാനൊരു കാര്യം പറയട്ടെ, മോളത് ആന്റിക്ക് വേണ്ടി സമ്മതിക്കുമോ എന്ന് പറയാണ്. എന്നിട്ട് അവളുടെ കാല് പിടിക്കാൻ നിൽക്കുമ്പോൾ മാന ഭാവന പറയുന്നുണ്ട്, എന്തിനും ഏതിനും ആന്റി ഈ കാല് പിടിക്കുന്ന സ്വഭാവം നിർത്തണം, ആന്റി ആദ്യം കാര്യം പറ, ഞാൻ പറ്റുമോ ഇല്ലേ നോക്കാം എന്ന് പറയാണ്. അങ്ങനെ ജയ പറയുന്നുണ്ട്, മോൾ ആ മഹേന്ദ്ര ശർമ്മയെ ഒന്ന് കാണണം, എന്നിട്ട് ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും മാനസയെ ഒഴിവാക്കി തരാൻ പറയണം എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുന്ന ഭാവന ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. ആന്റി, അവർ ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല, അവരൊരിക്കലും ഈ കേസിൽ നിന്ന് പിന്തിരിയാൻ പോകുന്നില്ല, എനിക്ക് അവരോട് അങ്ങനെ ചെയ്യാനും പറയാനും പറ്റില്ല എന്നൊക്കെ പറയാണ്. അതൊന്നും സാരമില്ല മോളെ, എനിക്ക് വേണ്ടി ഒന്ന് ചെയ്യണം പ്ലീസ്, മാനസ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, എങ്കിലേ ഈ ആന്റിക്ക് സമാധാനമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭാവനയുടെ മുന്നിൽ കെഞ്ചിയാണ് കേട്ടോ ജയ. അവസാനം ഭാവന സമ്മതിക്കുകയാണ് കേട്ടോ മഹേന്ദ്ര ശർമ്മയെ കാണാൻ പോവാമെന്ന്. അങ്ങനെ അവൾ മഹേന്ദ്ര ശർമ്മയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തുകയാണ്. അങ്ങനെ അവരോട് മാനസയെ ഈ കേസിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, നിങ്ങൾ ഈ കേസ് പിൻവലിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. പക്ഷേ മഹേന്ദ്ര ശർമ്മയും ഭാര്യയും ആദ്യം നിഷേധിക്കുകയാണ്, നീ മാനസയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ കണ്ടെത്തലാണ് ഇപ്പോൾ പ്രാധാന്യം, അത് മാനസക്ക് നന്നായിട്ട് അറിയാമെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഈ രീതിയിൽ കേസുമായിട്ട് മുന്നോട്ട് പോയെങ്കിലേ അവളുടെ വായിൽ നിന്നും എല്ലാ കാര്യങ്ങളും പുറത്തു വരൂ എന്നൊക്കെ പറയാം കേട്ടോ. അവസാനം ഭാവന പറയുന്നുണ്ട്, മാനസയുടെ വയറ്റിൽ വളരുന്നത് നിങ്ങളുടെ മകന്റെ കുഞ്ഞാണെങ്കിൽ അത് ആ കുഞ്ഞിനോട് ചെയ്യുന്ന ഒരു ക്രൂരതയല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഭാവന മാനസയെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ പലതും പറയും, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകന്റെ ജീവനാണ് വലുത് എന്നൊക്കെ പറയാം കേട്ടോ മഹേന്ദ്ര ശർമ്മ. അങ്ങനെ അവസാനം അവരുടെ സംസാരത്തിനൊടുവിൽ മഹേന്ദ്ര ശർമ്മ സമ്മതിക്കുകയാണ് കേട്ടോ, മാനസയുടെ പേരിലുള്ള ഈ കേസ് പിൻവലിക്കാം, പക്ഷേ പകരം ഭാവന എന്തു ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, രണ്ടാഴ്ച സമയം എനിക്ക് തരണം സർ, അതിനുള്ളിൽ ഞാൻ തന്നെ മാനസയുടെ വായിൽ നിന്നും എങ്ങനെയെങ്കിലും സത്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കാം, അങ്ങനെ എനിക്ക് കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ പറയുന്ന എന്തും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവസാനം അവർ സമ്മതിക്കുകയാണ്. മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, കേസ് ഞാൻ പിൻവലിക്കില്ല, പക്ഷേ മാനസ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ വിട്ടയക്കാം, ഇനി കൂടുതൽ ചോദ്യവും കാര്യങ്ങളും അവരുടെ ഉപദ്രവമൊന്നും വേണ്ട എന്ന് പറയാം. ഇങ്ങനെ പറഞ്ഞ് അവർ അവിടെ നിന്നും പിരിയാൻ കേട്ടോ. ശേഷം ഭാവന തിരികെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേരുന്നുണ്ട്. അവിടെയാട്ടെ ജയയുടെ അടുത്ത് സൂര്യയും എത്തിയിട്ടുണ്ട് കേട്ടോ. സൂര്യ അന്വേഷിക്കുന്നുണ്ട്, എവിടെ അമ്മേ ഭാവന, മോൾ ഇപ്പോൾ വരൂ, ആരെ ഒന്ന് കാണാനുണ്ട് എന്ന് പറഞ്ഞ് പോയതാണ്, നീ ടെൻഷൻ അടിക്കാതെ അവൾ ഇപ്പോൾ വരും എന്ന് പറയാം കേട്ടോ ജയ. അങ്ങനെ അവർ രണ്ടുപേരും ഭാവനയെ കാത്തു നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ ഭാവന അവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ എ സി പി വന്നിട്ട് ഭാവനയെയും സൂര്യയും ജയയെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം മാനസയെ നിങ്ങളുടെ കൂടെ വിട്ടേക്കാനുള്ള ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ പൂർണ്ണമായി നിങ്ങൾ വിജയിച്ചു എന്ന് കരുതണ്ട. കേസൊരിക്കലും ആ മഹേന്ദ്ര ശർമ്മ പിൻവലിച്ചിട്ടില്ല. ഇത് തൽക്കാലത്തിനുള്ള ഒരു വിട്ടയക്കൽ മാത്രമാണ്. എന്തെങ്കിലും സംശയമോ തെളിവോ കിട്ടിയാൽ വീണ്ടും ഒരു അറസ്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതിൽ ആര് പോയിട്ടാണ് മഹേന്ദ്ര ശർമ്മയുടെ കാല് പിടിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ജയയും ഭാവനയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. സൂര്യക്കാണെങ്കിൽ ഒന്നും അറിയൊന്നുമില്ല. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ഞങ്ങൾ മഹേന്ദ്ര ശർമ്മയെ പോയി കണ്ടിരുന്നു മാഡം. ഞങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് അവർ ഇപ്പോൾ മാനസയെ വിട്ടയക്കാമെന്ന് സമ്മതിച്ചത്. അപ്പോൾ എസ് പി പറയുന്നുണ്ട്, ഓക്കെ, എന്തായാലും നിങ്ങൾ മാനസയെ കൊണ്ട് പൊക്കോളൂ എന്ന് പറയാണ്. എന്നിട്ട് അവരുടെ കൂടെയുള്ള ആ പോലീസ് ഓഫീസറോട് മാനസയെ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. മാനസയായിട്ട് ആകെ പേടിച്ച് ക്ഷീണിച്ച് അവശ നിലയിലാണ്. അങ്ങനെ ജയ മാനസയെ കണ്ടത് മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഭാവന എന്ന് മാനസേ വാ, ഇനി ഇവിടെ അധിക സമയം നിൽക്കേണ്ട, വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ജയ വന്ന കാറിൽ കൊണ്ടുപോയി കയറ്റുകയാണ്. ശേഷം സൂര്യ പറയുന്നുണ്ട്, അമ്മ കൊണ്ടുപോക്കോളൂ മാനസ്, ഞാനും ഭാവനയും ആ വീട്ടിലേക്ക് വരുന്നില്ല, ഞങ്ങളെ അവിടെ നിന്നും ഇറക്കി വിട്ടതല്ലേ. അങ്ങനെ ജയ പറയുന്നുണ്ട്, ഭാവന നീ ആണ് മോളെ ഇപ്പോൾ മാനസയെ രക്ഷിക്കാൻ കൂട്ടുനിന്നത്, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറയാണ്. എന്തിനാ ആന്റി ഇങ്ങനെ ഒരു വാക്ക്, ഇത് എൻ്റെ കൂടിയും ആവശ്യമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാവന. അങ്ങനെ ജയ മാനസയും കൊണ്ട് അവിടെ നിന്നും യാത്രയാവുകയാണ്. അതേസമയം സൂര്യയുടെ വീട്ടിലാകട്ടെ അജയനും പ്രസീതയും ദേവന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, മച്ചമ്പി എന്തെങ്കിലും ഒന്ന് ചെയ്യേ, എൻ്റെ മോളെ രക്ഷിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. നമുക്ക് നോക്കാം, ജയ പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ദേവൻ. ആ സമയത്ത് തന്നെയാണ് കേട്ടോ ജയ മാനസയും കൊണ്ട് അവിടെ എത്തുന്നത്. മാനസയെ കണ്ടതും അജയനും പ്രസീതയും ഓടിയെത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവളെ എടുത്തുകൊണ്ടുവന്ന് ഹോളിലെ ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തുകയാണ്. എന്താണ് ജയ അവിടെ സംഭവിച്ചത് എന്നൊക്കെ ദേവൻ ചോദിക്കുകയാണ്. എങ്ങനെയാ മാനസമോളെ ഇപ്പോൾ വിട്ടുകിട്ടിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവൻ. അങ്ങനെ ജയ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഭാവന പോയി ആ മഹേന്ദ്ര ശർമ്മയുടെ കാല് പിടിച്ചത് കൊണ്ടാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് മാനസയെ കിട്ടിക്കിട്ടിയത്. പക്ഷെ അവർ ഒരിക്കലും ഈ കേസ് പിൻവലിച്ചിട്ടില്ല ദേവേട്ട. എങ്ങനെയെങ്കിലും ആ സുനിൽ ശർമ്മയെ കണ്ടുപിടിച്ച് കൊടുക്കാമെന്ന് ഭാവന അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അവർ മാനസമോളെ വിട്ടയച്ചത് എന്നും പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ ആ സുനിൽ ശർമ്മയെ എവിടെ നിന്ന് കിട്ടാനാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവൻ. മാനസ പറയുന്നുണ്ട്, എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഭാവന പറഞ്ഞ സമയത്ത് അവൾക്ക് ആ സുനിലിനെ കണ്ടെത്താനായില്ലെങ്കിൽ പിന്നീട് അവളുടെ ജീവിതവും എന്താകും ആന്റി എന്ന് ചോദിക്കാൻ കേട്ടോ മാനസ. അപ്പോൾ ജയ പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും ചിന്തിക്കാതെ സുനിലിനെ ജീവനോടെ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. എങ്കിലേ ഈ കേസിന് ഒരു അവസാനം വരികയുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വരും എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് മഹേന്ദ്ര ശർമ്മയും ഭാര്യയും വീട്ടിലാണ് കേട്ടോ. അവിടെ മണി ശർമ്മ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് അബദ്ധമാണ് ഈ കാണിച്ചത്? ആ മാനസയെ ഒരിക്കലും വിട്ടയക്കാൻ പാടില്ലായിരുന്നു. അവൾ എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അവളെ ചോദ്യം ചെയ്ത് വിരട്ടിയാൽ അവൾ എല്ലാ സത്യങ്ങളും തുറന്നു പറയും. ഇന്ന് തന്നെ അതിന്റെ ഏകദേശം ഒരു വക്കിലെത്തിയേനെ. ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാത്തത് എ സി പി അവളിൽ നിന്ന് ചികഞ്ഞെടുത്തില്ലേ? ഇതുപോലെ തന്നെ രണ്ട് ദിവസം കൂടി ചോദ്യം ചെയ്താൽ എല്ലാ കാര്യങ്ങളും സത്യം പോലെ വരുമായിരുന്നു. പക്ഷേ നിങ്ങൾ എന്ത് അബദ്ധമാണ് എടുത്ത് കാണിച്ചത് എന്നൊക്കെ പറയാണ്. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ പറയാതെ നോക്കാം നമുക്കെന്താ സംഭവിക്കുന്നത് എന്ന്. എന്തായാലും ഭാവന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾ ആ വാക്ക് പാലിക്കുമോ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. മാത്രമല്ല എൻ്റെ മനസ്സ് പറയുന്നുണ്ട് നമ്മുടെ മകൻ തിരിച്ചു വരിക തന്നെ ചെയ്യും, അവനൊരിക്കലും നമ്മ വിട്ടു പോകാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.